കെ എസ് യു നേതാവായ അൻസിൽ ജലീൽ വ്യാജ ഡിഗ്രി സമ്പാദിച്ചു, ഡിഗ്രി സർട്ടിഫിക്കറ്റ് സമ്പാദിച്ചു എന്നുള്ള ആരോപണം എസ് എഫ് ഐ നേതാക്കളും സി പി എം നേതാക്കളും ഉയർത്തിയ ആരോപണം, സി പി എമ്മിന്റെ മുഖപത്രമായ ദേശാഭിമാനി ഉയർത്തിയ ആരോപണം, അതെല്ലാം പച്ചക്കള്ളമാണ് എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. പോലീസ് അന്വേഷണം നടത്തി, പോലീസ് കോടതിയിൽ കൊടുത്ത റിപ്പോർട്ട് ഇത് വ്യാജരേഖ ചമച്ചതാണെന്നാണ്. ഇദ്ദേഹത്തിൻ്റെത് വ്യാജ സർട്ടിഫിക്കറ്റ് ആണെന്ന് പറഞ്ഞ് മനഃപൂർവ്വമായി വ്യാജരേഖ ചമച്ചതാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട്. പോലീസ് വിശദമായ അന്വേഷണം നടത്തി. അദ്ദേഹം പഠിച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, അദ്ദേഹം ജോലി ചെയ്ത സ്ഥലങ്ങളിൽ, പി എസ് സിയിൽ, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ എല്ലായിടത്തും പരിശോധന നടത്തി. ഇത് വ്യാജ രേഖയാണ്, ഇദ്ദേഹം വ്യാജ ഡിഗ്രി സമ്പാദിച്ചത് എന്ന് കള്ളരേഖയുണ്ടാക്കി അദ്ദേഹത്തെ അപമാനിക്കുന്നതിന് വേണ്ടി നടത്തിയ ശ്രമമാണ് എന്ന് പുറത്തു വന്നിരിക്കുകയാണ്. ദേശാഭിമാനി പത്രമാണ് വ്യാജരേഖ ചമച്ചത്. ദേശാഭിമാനിയിൽ ഇത് വ്യാജരേഖ ചമച്ച ആ ലേഖകൻ കെ പി സി സി പ്രസിഡന്റിനെതിരായിട്ടും എനിക്കെതിരായിട്ടും നിരവധിയായ വ്യാജ വാർത്തകൾ നിരന്തരമായി കൊടുക്കുന്ന ഒരാളാണ്. ദേശാഭിമാനിയുടെ നേതൃത്വത്തിന്റെ അറിവോടുകൂടി, സി പി എം നേതൃത്വത്തിന്റെ അറിവോടുകൂടിയാണ് ഈ വ്യാജരേഖ ചമച്ചത്. ഒരു പാവപ്പെട്ട വീട്ടിലെ ഒരു വിദ്യാർത്ഥി, അയാള് വീട്ടിലെ സാമ്പത്തിക പ്രയാസം കാരണം കെ എസ് യു പ്രവർത്തനത്തിന്റെ ഇടയിൽ ജോലിക്ക് പോയ സമയത്ത് അയാൾ വ്യാജരേഖ ഉണ്ടാക്കി, വ്യാജ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി എന്ന് തെറ്റായി ചമച്ച് അയാളെ പ്രതിയാക്കാൻ വേണ്ടി നടത്തിയ ശ്രമമാണ്. എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ള നിരവധി എസ് എഫ് ഐ നേതാക്കന്മാർ പരീക്ഷ എഴുതാതെ പാസ്സായെന്നും വ്യാജ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ചമച്ചുവെന്നും ആരോപണം വന്നപ്പോ കെ എസ് യുക്കാരും ഇതുപോലെയാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി മനഃപൂർവ്വമായി നടത്തിയ ശ്രമമാണ്. ഞങ്ങൾ ഇതിനെക്കുറിച്ച് ഈ ആരോപണം വന്നപ്പോൾ തന്നെ അന്വേഷിക്കുകയും ഇത് തീർത്തും വ്യാജമാണ്, തെറ്റായ ആരോപണമാണ് എന്ന് മനസ്സിലാക്കി അത് മാധ്യമപ്രവർത്തകരോട് പറയുകയും ചെയ്തു. ഞാനത് പറഞ്ഞതിന്റെ പിറ്റേ ദിവസം എനിക്കെതിരായിട്ടും ഞാൻ ഈ വ്യാജ ഡിഗ്രി സംഘടിപ്പിച്ച അൻസിൽ ജലീലിനെ സംരക്ഷിക്കുകയാണ് എന്ന രീതിയിലുള്ള വാർത്ത വന്നു. അപ്പൊ ഈ വിദ്യാർത്ഥിക്ക്, ആ വിദ്യാർത്ഥിക്കുണ്ടായ മനക്ലേശത്തിന്, അപകീർത്തിക്ക് ദേശാഭിമാനിയും സി പി എമ്മും നഷ്ടപരിഹാരം കൊടുക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ഈ ലേഖകനെ, നിരന്തരമായി വ്യാജ വാർത്തകൾ ചമയ്ക്കുന്ന ഈ ലേഖകനെ ദേശാഭിമാനിയിൽ നിന്നും പിരിച്ചുവിടുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. അവരുടെ മാനേജ്മെന്റ് തീരുമാനിക്കട്ടെ. അതായത് K P C C president Monson Mavunkal ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച സമയത്ത് കെ പി സി സി പ്രസിഡന്റിന്റെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു എന്ന് തെറ്റായി വാർത്ത കൊടുത്തതാണ്. അപ്പൊ ദേശാഭിമാനിയിൽ കോൺഗ്രസ് നേതാക്കന്മാരെ, പ്രതിപക്ഷ നേതാക്കന്മാരെ അപമാനിക്കുന്നതിന് വേണ്ടി ഒരു സംഘത്തെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. ആ സംഘത്തിന്റെ തലപ്പത്ത് നിൽക്കുന്ന ഈ ലേഖകനാണ് ഒരു പാവപ്പെട്ട വീട്ടിലെ ഒരു കുട്ടി, ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് ഇല്ലാത്ത കേസുണ്ടാക്കി കഷ്ടപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചത്. ഈ വിഷയം വളരെ ഗുരുതരമാണ്. പോലീസ് തന്നെ അന്വേഷണം നടത്തി കോടതിയിൽ കൊടുത്തിരിക്കുന്ന വളരെ കൃത്യമായ റിപ്പോർട്ടാണ്. വ്യാജ ബികോം സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് അൻസിൽ ജലീൽ ജോലി ആവശ്യങ്ങൾക്കും മറ്റുമായി ദുരുപയോഗം ചെയ്തു വരുന്നതായി ആരോ പത്രമാധ്യമങ്ങളിൽ വ്യാജ വാർത്ത നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിജസ്ഥിതി അന്വേഷിച്ച് ബോധ്യപ്പെട്ടു, ഇത് തെറ്റാണ് എന്ന് പോലീസ് റിപ്പോർട്ട് ചെയ്തു. അപ്പൊ എത്ര ക്രൂരമായ വേട്ടയാടലാണ് ഒരു ചെറുപ്പക്കാരന്, ഒരു വിദ്യാർത്ഥിക്ക് നേരെ നടന്നത് എന്ന് കൂടി മനസ്സിലാക്കി ഇതിനകത്ത് നടപടിയെടുത്തില്ലെങ്കിൽ ഞങ്ങള് നിയമപരമായ നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടി അൻസിൽ ജലീലിന് പൂർണ്ണമായ പിന്തുണയും പൂർണ്ണമായ സഹായവും ഞങ്ങൾ നൽകും എന്ന് വ്യക്തമാക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കും.